അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്വർഗപ്രവേശനം ലഭിക്കുന്ന ധാരാളം ആളുകളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുൻകൂട്ടി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഈ പറയപ്പെട്ട ഹദീസുകളിൽ ഉള്ള ആളുകൾ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്നതിനർത്ഥമില്ല. മറിച്ച് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ പറഞ്ഞത്, ഈ പറയപ്പെട്ട ഹദീസുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ലഭിക്കപ്പെടുമെന്ന് പരിചയപ്പെടുത്തിയത് ഇത്തരം ആളുകൾക്ക് സ്വർഗത്തിൽ മുൻനിരക്കാരായി അവർക്ക് സ്വർഗപ്രവേശനം ലഭിക്കും എന്നാണ് ഇപ്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ അവർ തെറ്റുകൾ ചെയ്ത ആളുകളായിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് ഹദീസുകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട ഹദീസുകളുടെ ഉദ്ദേശം ഇവർക്ക് ആദ്യമേ അള്ളാഹു തആല സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരമൊരു ഹദീസാണ് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹ്ലുൽ ജന്നത്തി സലാസത്തുൻ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻനിരക്കാരായി പ്രവേശിക്കുന്ന ആളുകൾ മൂന്ന് വിഭാഗം ആളുകളാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ദൂ സുൽത്താനുൻ മുഖ്സിത്തുൻ മുതസദ്ദിഖുൻ മുവഫിഖുൻ, നീതിപരമായി ഭരണം നടത്താൻ തൗഫീഖ് നൽകിയ സത്യസന്ധനായ ഭരണാധികാരി. അവിടെ കുടുംബമെന്നോ അതല്ലെങ്കിൽ തൻ്റെ പാർട്ടിക്കാരനായി എന്ന നിലക്ക് പ്രത്യേക ഒരു പരിഗണന നൽകാതെ എല്ലാവർക്കും തുല്യമായ നീതിയോടുകൂടെ മാന്യമായ രൂപത്തിൽ സത്യസന്ധമായി ഭരണം നടത്തിയ ഭരണകർത്താക്കൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിക്കാൻ മുൻനിരയിൽ തന്നെ അവസരം ഒരുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, വറജുലുൻ, മറ്റൊരു പുരുഷനാണ്, റഹീമുൻ റഖീഖുൽ ഖൽബി ലിക്കുല്ലി ഖുർബ വ മുസ്ലിം. ആ പുരുഷൻ്റെ പ്രത്യേകത എന്താണ്? അയാൾ വലിയ കാരുണ്യമുള്ള ആളാണ്, മനസ്സിൽ വലിയ ലോല മനസ്കനാണ്, ആരോടും സ്നേഹത്തോടെ നല്ല രൂപത്തിൽ പെരുമാറാനുള്ള വിശാലമായൊരു മനസ്സുള്ള ആൾ, ആരോടും ദേഷ്യപ്പെടാതെ, ആരോടും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രൂപത്തിൽ പെരുമാറാതെ നല്ല സ്നേഹത്തോടുകൂടെ വർത്തിക്കാൻ കഴിയുള്ള നല്ല വിശാലമായ മനസ്സുള്ള ആൾ. ലിക്കുല്ലദീ ഖുർബ, സ്വന്തം കുടുംബത്തോട്, സ്വന്തം മക്കളോട്, ഭാര്യയോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോടൊക്കെ അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇദ്ദേഹം ഇടപെടുമ്പോൾ മാന്യമായ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് അവരോടൊക്കെ വലിയ കാരുണ്യത്തോടുകൂടെ ഇടപെടുന്ന ആൾ. അതുപോലെ തന്നെ മുസ്ലിം, മറ്റെല്ലാ മുസ്ലിമീങ്ങളോടും നല്ല സത്യസന്ധമായി സ്നേഹത്തോടെ ദയാവായ്പയോടുകൂടെ പെരുമാറാൻ തൗഫീഖ് ലഭിച്ച ഒരു പുരുഷൻ, അവനക്കും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ മുൻനിരയിൽ തന്നെ പ്രവേശിക്കാൻ സാധ്യമാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മൂന്നാമതായി പറഞ്ഞു, വഅഫീഫുൻ മുതഅഫിഫുൻ ദു അതേ ഒരാൾ അദ്ദേഹം വലിയ പ്രയാസം നേരിടുന്ന വ്യക്തിയാണ്. ദാരിദ്ര്യം കൊണ്ട് വലിയ പ്രയാസം നേരിടുമ്പോൾ സ്വന്തം മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ട യാചിക്കാതെ സ്വന്തം കുടുംബത്തെ പോറ്റാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ആ രൂപത്തിൽ ഹലാലായത് മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഹലാലായത് മാത്രം ഭക്ഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ, അത്തരം ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനുള്ള ആദ്യ അവസരം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അർഹമുർറാഹിമായ റബ്ബ് ഈ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കും ബന്ധപ്പെട്ടവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.